കേരള പ്രദേശ് സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനം Adimaly ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം, അധ്യാപക പ്രകടനം, സാംസ്കാരിക സമ്മേളനം എന്നിവ നടന്നു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്! K P S T A സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! K P S T A, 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 K P S T A Zindabad!
കേരള പ്രദേശ് സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷന്റെ ഒമ്പതാമത് ഇടുക്കി ജില്ലാ സമ്മേളനമാണ് ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായി Adimaly ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം, അധ്യാപക പ്രകടനം, സാംസ്കാരിക സമ്മേളനം എന്നിവ നടന്നു. ഇരുപത്തിനാലിന് നടന്ന ജില്ലാ കൗൺസിൽ യോഗം സംസ്ഥാന സെക്രട്ടറി നാസർ പി എം ഉദ്ഘാടനം ചെയ്തു. ശനിയാഴ്ച നടന്ന സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി ജോബിൻ കെ കളത്തിക്കാട്ടിൽ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പ്രസിഡന്റ് ആറ്റ്ലി വി കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
എൻ ജി ഒ യൂണിയനായിക്കൊള്ളട്ടെ, സർവീസ് രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും സംബന്ധിച്ചിടത്തോളം തികഞ്ഞ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെ ഈ കാര്യങ്ങളെയൊക്കെ നോക്കിക്കണ്ടുകൊണ്ട് ഭരിക്കുന്ന ഗവൺമെൻറ് ഏതാണ് എന്ന് നോക്കി അവരുടെ ഗവൺമെൻറ് ആണെങ്കിൽ ആ ഗവൺമെൻറ്റിന് മംഗളപത്രം കൽപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ ബലിയാടുകളാകുന്നത് സാധാരണക്കാരായ, നിഷ്പക്ഷമതികളായ, അല്ലെങ്കിൽ പൊതുവായി മുഴുവൻ ജീവനക്കാരെയും ആ രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ താല്പര്യത്തിൻ്റെ പേരിൽ ബലിയാടുകളാക്കുന്ന ഒരു സമീപനമാണ് ഇടതുപക്ഷ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ആ ഒരു തെറ്റായ ശൈലി വഴി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള യാഥാർത്ഥ്യം.
സംസ്ഥാന secretary P M Nasar, D C C vice president P V Scaria, U D F നിയോജക മണ്ഡലം കൺവീനർ ഒ ആർ ശശി, കോൺഗ്രസ് മണ്ഡലം president happy K Varghese, K P S T A മുൻ associate general secretary V M Philippachan, K P S T മുൻ സംസ്ഥാന secretary V D Abraham, N G O association ജില്ലാ president Shihab Pareed, K S S P A Devikulam taluk president Roy Sebastian, Congress Udumbanchola block secretary Dayson Mathew, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ബിജോയ് മാത്യു, ജോർജ് ജേക്കബ്, കെ സുരേഷ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജോയ് ആൻഡ്രൂസ്, ജോർജ് കുട്ടി എം വി, സംസ്ഥാന കൗൺസിൽ സജി മാത്യു, ജില്ലാ ട്രഷറർ ജോസ് കെ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് പ്രതിനിധി സമ്മേളനം, വിദ്യാഭ്യാസ സുഹൃത്ത് സമ്മേളനം, യാത്രയയപ്പ് സമ്മേളനം, വനിതാ സമ്മേളനം എന്നിവ നടന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള തിരഞ്ഞെടുപ്പും നടന്നു. News bureau, Adimaly.